ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് പിന്നെ ജീരകം, കടുക്, മുളക് എല്ലാം കാണിച്ചു തരാം. ഇതാണ് എന്റെ ഇത്രയും വലിയ കിച്ചൺ. ഈ കിച്ചണിലെ സാധനമെല്ലാം കണ്ടതാ. പഞ്ചസാര, കടുക്, വൈറ്റ് കടുക്, ബ്ലാക്ക് കടുക്, സിൽവർ കടുക്. ഓ, ഇത് മുതിര, ഇത് പിന്നെ ജീരകം, ഉലുവ, ദാ ഒരുപാടുണ്ട്, ചെറുപയറ്, അങ്ങനെ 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 പോകും. ഞാൻ നല്ല മാലയിലിട്ടിട്ടേ കിച്ചണിൽ നിൽക്കാറുള്ളൂ. ഇതാണ് എന്റെ ന്യൂ കിച്ചൺ. ഓവനുണ്ട്, എല്ലുണ്ട്, ടി വി ഉണ്ട്, എ സി ഉണ്ട്. കിച്ചണിൽ മുഴുവൻ ഭയങ്കര സെറ്റപ്പ് കിച്ചണാണ്. ഈ കിച്ചണിലെ ഫുഡ് ഒരു നല്ല സുന്ദരീന്റെ ബോഡിയിലേക്ക് പോവുക. ഇതൊരു നല്ല സുന്ദരി കോതേന്റെ ദേഹത്തേക്ക് അണിഞ്ഞൊരുങ്ങാനുള്ള പോക്ക്. ഇതാണ് എന്റെ new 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 kitchen, ഒരു ബ്രൈഡൽ കിച്ചൺ, ഒരു ന്യൂ ബ്രൈഡൽ കിച്ചൺ.